ഹായ്, ഫ്ലോറിംഗ് ഗുരുവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതേ കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നം കേട്ടോ. അതിന്റെ കൂടെ ഞാൻ പറഞ്ഞ ഒരു പ്രശ്നം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, വലിയ പ്രശ്നം കേട്ടോ. ഇത് പല ആളുകളും ഫ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞ് 2-3 കൊല്ലം കഴിഞ്ഞ് നമ്മളോടൊന്ന് പറയാറുണ്ടേ, നിങ്ങളന്ന് വിരിച്ച മാർബിൾ അല്ലെങ്കിൽ ടൈൽസിനൊക്കെ ഇടയിൽ ഭയങ്കര സൗണ്ട് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്തോ ചെയ്ത് കഴിഞ്ഞ് ഒരു വർഷം 2 വർഷം ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു 2-3 വർഷം കഴിഞ്ഞ ശേഷം ഈ പ്രശ്നം പറയുന്നുണ്ടോ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോൾ കണ്ട സംഭവം എന്താ വെച്ചാൽ, ആ വീട്ടിൽ കോൺക്രീറ്റിംഗ് വളരെ രീതി കനം കുറഞ്ഞ രീതിയിൽ തേപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. കോൺക്രീറ്റ് 2 ഇഞ്ചോ 3 ഇഞ്ചോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ആ വീട്ടിലെ പുതു മണ്ണായിരുന്നു തറയ്ക്കകത്തിട്ടിരുന്നത്. 2-3 വർഷം കഴിഞ്ഞപ്പോഴേക്ക് വെള്ളം കയറി കഴിഞ്ഞപ്പോൾ അതൊന്ന് അമർന്ന് താന്നുപോയി. അപ്പോൾ ഈ കോൺക്രീറ്റും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറും തമ്മിൽ, നമ്മുടെ ഫ്ലോറിംഗ് പ്രോഡക്റ്റും തമ്മിൽ ഒരു ഗ്യാപ്പ് വന്നു. ഈ ഒരു ഗ്യാപ്പ് കാരണം അവിടെ സൗണ്ട് വന്നു. അവിടെ നടക്കുന്ന സമയത്തൊക്കെ ഭയങ്കര സൗണ്ട്, ടക് ടക് എന്ന് പറഞ്ഞ സൗണ്ടൊക്കെ വരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് കാരണം കംപ്ലൈന്റ് പറയുന്നത് നമ്മൾ ചെയ്ത വർക്കിനെയാണ് അവർ കംപ്ലൈന്റ് പറയുന്നത്. പക്ഷേ റീസൺ എന്താണെന്ന് വെച്ചാൽ അവർ കോൺക്രീറ്റിംഗ് നല്ല രീതിയിൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ മണ്ണും അവരുടെ നമ്മളെ ഈ പ്രൊഡക്റ്റും തമ്മിലുള്ള ഗ്യാപ്പ് വന്നതാണ്. ഇപ്പൊ നമുക്ക് ഞങ്ങൾ എല്ലാവരോടും പറയാറുള്ള കാര്യം എന്താ വെച്ചാൽ 2-3 ഇഞ്ച് കോൺക്രീറ്റിംഗ് മിനിമം ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് സേഫ് ആയിട്ട് ആ സൗണ്ട് ഇല്ലാതെ തന്നെ കിട്ടുള്ളൂ. കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 വർഷം കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ വെയിറ്റുള്ള എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കുറഞ്ഞ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ കോൺക്രീറ്റിംഗ് ഒഴിവാക്കി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. വരും വീഡിയോകളിൽ ഞാൻ ഓരോന്നേരം എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഫ്ലോറിങ്ങിന്റെ ടിപ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.